എനിക്ക് അത്ഭുതകരമായി തോന്നിയത് കേരളത്തിലെ പ്രൈവറ്റ് ബസ്സുകൾ മുഴുവൻ 1009 ബസ്സുകൾ പരിശോധിച്ചു. അതിൽ ഒരാൾ പോലും മദ്യപിച്ചിരുന്നില്ല എന്ന് പറയും. മദ്യത്തിന് പകരം വേറെ എന്തെങ്കിലും സാധനമാണോ ഉപയോഗിക്കുന്നത് അറിഞ്ഞുകൂടാ. ഏതായാലും നല്ലൊരു ലൈസൻസ് എടുക്കണം എന്ന് പറഞ്ഞാൽ അതും തെറ്റായി കാണുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അതായത് കാന്തല്ലൂർ രാത്രി സ്റ്റേ ബസ് പരിശോധിക്കാൻ ആൾ വന്നെങ്കിൽ എവിടെയും ആൾ വരും. KSRTCയിലെ മദ്യപാനം കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ അതൊരു ഇത്രയും നടപടി വന്നിട്ടും ചില ആളുകൾ എന്തേ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് വിഷയം. നടപടിയിലൊരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല, അത് പരിശോധന തുടർന്നുകൊണ്ടിരിക്കും. മാത്രമല്ല ഇനി യാത്രക്കാർക്കൊരു വിശ്വാസമാണല്ലോ, നമ്മൾ മദ്യപാനി അല്ലാത്തൊരു വാഹനം ഓടിക്കുന്ന ആളുടെ കൂടെയാണ് ഇരുന്ന് പോകുന്നത്, നമ്മൾ സേഫാണ് എന്നുള്ളതാണ്. പക്ഷേ ഈ പരിശോധന തുടങ്ങിയതിന് ശേഷം KSRTCയിൽ ആക്സിഡൻറ്റ് കുറഞ്ഞിട്ടുണ്ട്. പരിശോധന ഫലം കാണുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. രാവിലെ തന്നെ നമ്മളിനി എല്ലാ ഡിപ്പോകളിലും ബ്രത്ത് അനലൈസർ വെച്ച് ഊതി നോക്കും. ഓഫീസർമാരെയും നോക്കും, പേടിക്കണ്ട, ഓഫീസർമാരെയും പിടിച്ചിട്ടുണ്ട്. വർക്ക്ഷോപ്പിൽ പലപ്പോഴും വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകുന്ന വണ്ടികൾ പ്രോപ്പർലി പണിയാതെ വിടുകയാണ്. കാരണം അവിടെ ഒരു മദ്യപാന സദസ്സ് നടക്കുന്നതായിട്ടാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അത് കഴിയുമ്പോൾ വണ്ടിയുടെ മെക്കാനിക്കൽ ആളുകൾ ചെയ്യുന്ന പണികളിൽ എഫിഷ്യൻസി കുറയുകയും മിക്കവാറും വണ്ടികൾ റോഡിൽ കിടക്കുകയും ചെയ്യാണ്. അപ്പോൾ അത് ഇനി ഉണ്ടാവില്ല. കാരണം എല്ലായിടത്തും പരിശോധന ഉണ്ടാവും. പലരും ഹോമിയോ മരുന്നൊക്കെ കഴിച്ചിരിക്കുന്നതാണ് പറയുന്നത്. ഹോമിയോ മരുന്ന് അല്ല, ഹോമിയോ മരുന്ന് കഴിച്ചവരുണ്ടെങ്കിൽ ആ ഹോമിയോ മരുന്ന് കൊണ്ട് വന്നാൽ മതി, നമുക്ക് കഴിച്ചിട്ട് ഊതി നോക്കാം. അപകടം കുറഞ്ഞിട്ടുണ്ട്, ആക്സിഡൻറ്റ് ഡെത്ത് കുറഞ്ഞിട്ടുണ്ട്, ആക്സിഡൻറ്റ് നമ്പറും കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരാഴ്ചയിൽ കേരളത്തിൽ ഒരു അത്ഭുതകരമായ കണക്കൊരു 10, 30, 35 വണ്ടികൾ ഓരോ ദിവസവും ഇടിച്ച് ഒരാഴ്ചക്കകത്ത് ഇടിച്ച് വർക്ക്ഷോപ്പിൽ കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കുറഞ്ഞു. ഇടികൾ ഒരാഴ്ച ഒന്നര ആഴ്ചയായിട്ട് ഇടികൾ കുറഞ്ഞിട്ടുണ്ട്. വളരെ ശ്രദ്ധയോടെ വണ്ടി ഓടിച്ചേ പറ്റൂ. കാരണം ഇരിക്കുന്ന യാത്രക്കാരനും റോഡിൽ പോകുന്ന ജനങ്ങൾക്കും ജീവന് വിലയുണ്ട് എന്ന് കർശനമായ നിലപാടാണ്. ഇതിലൊരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. കേരളത്തിലെ പ്രൈവറ്റ് ബസ്സുകൾ മുഴുവൻ 1009 ബസ്സുകൾ പരിശോധിച്ചു. അതിൽ ഒരാൾ പോലും മദ്യപിച്ചിരുന്നില്ല എന്ന് പറയും. മദ്യത്തിന് പകരം വേറെ എന്തെങ്കിലും സാധനമാണോ ഉപയോഗിക്കുന്നത് അറിഞ്ഞുകൂടാ. ഏതായാലും ആ പരിശോധനയും കർശനമാക്കുകയാണ്. പരിശോധിച്ചിട്ടും മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർ പറയുന്നത് ഒരാൾ പോലും പിടിച്ചില്ല എന്നാണ്. അപ്പോൾ അത് അവർ അതിൻ്റെ കാരണമെന്ന് വെച്ചാൽ മദ്യപിച്ച് വണ്ടി ഓടിച്ചാൽ പിറ്റേ ദിവസം ജോലിക്ക് കയറ്റത്തില്ല ഉടമസ്ഥൻ എന്നുള്ളതുകൊണ്ടായിരിക്കണം. പക്ഷേ ഈ തന്നിരിക്കുന്ന ഉത്തരം കറക്റ്റാണോ എന്നുള്ള കാര്യം ഒന്നുകൂടി റീചെക്ക് ചെയ്യേണ്ടതുണ്ട്. കാരണം ചിലപ്പം പറഞ്ഞതുകൊണ്ട്, ഹയർ ഓഫീസർ പറഞ്ഞതുകൊണ്ട് എന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞ് തന്നാണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ സത്യാവസ്ഥയെപ്പറ്റി റിപ്പോർട്ട് തന്നിട്ടുണ്ട്, ഒന്നും കണ്ടില്ലെന്നാണ് പറയുന്നത്. പക്ഷേ എന്നാലും ആരോപണമുണ്ട്, അത്തരത്തിൽ കഴിക്കുന്നുവെന്നോ ഈ നാക്കിൻ്റെ അടിയിൽ എന്തോ ഒരു സാധനം വയ്ക്കുന്നു എന്നൊക്കെ ഒരു പരാതിയുണ്ട്. അത് പരിശോധിക്കേണ്ടതുണ്ട്. പക്ഷേ അവർ ചെയ്യുന്ന ഡ്യൂട്ടി അവർ ചെയ്യുന്നു. അവർ കാന്തല്ലൂർ പോയി 5 വണ്ടി പരിശോധിച്ചു. കാന്തല്ലൂർ രാത്രി സ്റ്റേ ബസ്സാണ്, 5 വണ്ടി. ഈ 5 വണ്ടിയിൽ 10 ജീവനക്കാരുണ്ടായിരുന്നു. 9 പേരും മദ്യപിച്ചിരിക്കുകയായിരുന്നു. അവരെ പിടിച്ചപ്പോൾ 10-ാമത്തെ ആളൊരു മാന്യനാണല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹത്തിൻ്റെ ബാഗ് വാങ്ങിച്ചു നോക്കി അദ്ദേഹം വലിയൊരു കുപ്പിയിൽ മദ്യവും ഗ്ലാസും വെള്ളമായിട്ട് വന്നു എന്നാണ് വിജിലൻസുകാർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എവിടെയും വരും. അതായത് കാന്തല്ലൂർ രാത്രി സ്റ്റേ ബസ് പരിശോധിക്കാൻ ആൾ വന്നെങ്കിൽ എവിടെയും ആൾ വരും.